Aafiya's vlog. ഈ പട്ടി, ഈ നായയെ കണ്ടോ? ഞങ്ങളുടെ വീട്ടിൽ വന്നു കൂടിയിട്ട് ഇപ്പോൾ മൂന്നാല് ദിവസമായി. പുറത്തുനിന്ന് വന്നു കൂടിയതാണ്. ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഇതുവരെ ഒരു ശബ്ദം ഞങ്ങൾ കേട്ടിട്ടില്ല. പുറത്ത് അപ്പുറത്തിപ്പുറത്തൊക്കെയുള്ള പട്ടികളൊക്കെ കുരയ്ക്കുന്നുണ്ട്. അത് കേട്ടിട്ട് പോലും ഇദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് ഒരു ബാർക്കിംഗ് സൗണ്ട് ഇതുവരെ കേട്ടിട്ടില്ല. അപ്പം ഞങ്ങൾ സംശയിക്കുന്നത് ഈ പട്ടി ഇനി ഊമയാണോ എന്നാണ്. പട്ടികളൊക്കെ ഊമയായിട്ട് ജനിക്കാറുണ്ടോ അറിയില്ല, ഞങ്ങൾക്ക് കണ്ടിട്ടുമില്ല ഇതിനു മുന്നേ. ഇതാ ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. ഈ തണുപ്പായിട്ട് പോലും ഒരു ചെറിയ ശബ്ദമൊക്കെ ഉണ്ടാക്കില്ലേ, അത് അതുപോലും ഇല്ല. വരുന്നു, ഫുഡ് കഴിക്കുന്നു, ഒരു സ്ഥലത്ത് കയറി കിടക്കുന്നു. ആൾക്കാരുടെ പിറകെ പോയാൽ പോലും ശബ്ദമൊന്നും ഉണ്ടാക്കാറില്ല. മോളുടെ സ്കൂളിൻ്റെ അറ്റം വരെ പോയി. എനിക്ക് തോന്നുന്നു എവിടുന്നോ വഴി തെറ്റി വന്ന പട്ടിയാണ്. വന്നിരുന്നപ്പോൾ കഴുത്തിൽ കോളറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ ആരൊക്കെയോ ഊരി കൊടുത്തിരിക്കുന്നു. ഇങ്ങനെ കറങ്ങി കറങ്ങി പുറത്തുനിന്നൊക്കെ പോയിട്ട് തിരിച്ചിവിടെ തന്നെ വീണ്ടും വരുന്നുണ്ട്. ഫുഡ് കൊടുത്തപ്പോൾ വീണ്ടും വീണ്ടും ഇവിടെ തന്നെ തിരിച്ചെത്തുന്നുണ്ട്. വന്നിട്ട് ദേ ഈ ചെടികളുടെ ഇടയിലൊക്കെ കയറിയിരിക്കും. തണുത്ത് വിറച്ചിരുന്നാൽ പോലും ഒരു ശബ്ദം ഉണ്ടാക്കുന്നില്ല ഇയാൾ. അത് കാരണം ഞങ്ങൾക്ക് അത്രയും ഒരു ഡൗട്ട് തോന്നിയത്. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. നിങ്ങൾക്കിങ്ങനെ എന്തെങ്കിലും പരിചയമുണ്ടോ? എനിക്കിതൊരു ഒരു മൂളൽ പോലും ഉണ്ടാക്കുന്നില്ല. ഒരു ശബ്ദവും അതിൻ്റെ വായിൽ നിന്ന് ഇന്ന് വരെ ഞങ്ങൾ കേട്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എന്തൊക്കെ, നമുക്കതിനെ ഉപദ്രവിക്കാൻ പറ്റത്തില്ലല്ലോ ഇപ്പോൾ ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് കാരണം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, എപ്പോഴെങ്കിലും ഒരു കുരയ്ക്കുന്ന സൗണ്ട് കേൾക്കുമെന്നും പറഞ്ഞിട്ട് നോക്കുന്നത്. പക്ഷേ ഇതുവരെ കേൾക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ വാല്യുബിളായിട്ടുള്ള കമൻറ്റ്സ് വേണം. ഇങ്ങനെയുള്ള പട്ടികൾ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്. ആളും പോയി.